ോ തീർപ്പാക്കി വിട്ടേക്കണേ സാറേ എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് വെളിപുറത്തിൽ എത്തിക്കാനുള്ളതാ ചന്തോട്ട് വിളിക്കാൻ കൃത്യസമയത്ത് അങ്ങോട്ട് തല പൊട്ടിത്തെറിച്ചു പോകില്ലാത്ത കുഞ്ഞുങ്ങളാ ഡയര്യാദ പറഞ്ഞത് പോലീസിന് മര്യാദ രാത്രി ബൈക്കുകാരം കൊണ്ട് ഇടിപ്പിച്ചത് കട വന്നാൽ മാറ്റിക്കൊള്ളാം സാർ മാറ്റി സാറേക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂടത്തിൽ എത്തിക്കാനോ ചതിച്ചല്ലേ കാശാ കൈ വായ്പോ

സർ വിളിക്കാ ഐജേ സർ ഞാന പെണ്ണുשרה ഞാൻ മരീ വേണ്ട cuma നാരാ നിക്കണ്ട നായരെ സർ പിടിക്കവനി ഇങ്ങോട്ട് സർ പപ്പങ്ങ ഓടി തമ്പസ കയ്യേറ്റി മുട്ട ഒടക്കി വിളിക്കിത്തരാ മരീ मारा സരേ കാര്യം എന്തായാലും ഇനി തൊട്ട് പോരുതി പാവത്തിന് ഹലോ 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 സാർ സർ സാർ ഒറ്റ മിനിറ്റ് സാർ മാറൻ

ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ ഇവൻ പിടിച്ചു പറഞ്ഞത് തനിക്കലുണ്ടോ പക്ഷെ തിന്നി പോയിക്കോട്ടെ കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാഴ്ച വണ്ടിയിൽ വലിയ കണ്ടില്ലേ അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട് തന്തയ്ക്ക് പറഞ്ഞ ഗുണമുണ്ട് നിനക്ക് അതില്ലാതെ പോയി പെറ്റി നോട്ട് ഒതുഖജനാവിന്ന് പടമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടുനോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല സംരക്ഷിക്കാൻ ജനങ്ങളുടെ സ്വത്തും ജീവനും ജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ അതാണ് പോലീസ് അതാണമെ പോലീസ്